ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ലൊരു മീൻ കറി ഉണ്ടാക്കാം. ഏത് മീനാണെങ്കിലും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ചൂര മീനാണ്. ഈ മീൻ കറി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായ ശേഷം 1 ടീസ്പൂൺ ഉലുവയിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉലുവ മൂത്ത് വന്ന ശേഷം അതിലേക്ക് ഒരു 10 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ ഒരു ചെറിയ സവാള എടുത്താലും മതി. ഉള്ളിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 2 പച്ചമുളകും കൂടി ചേർക്കുന്നുണ്ട്. പച്ചമുളക് നീളത്തിലരിഞ്ഞതാണ്. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. സവാള അങ്ങ് ഒരുപാടിട്ട് വഴറ്റിയൊന്നും വേണ്ട, അതൊന്ന് വാടി വന്നാൽ മതി. സവാള ഈ ഒരു രീതിയിലാവുന്നത് വരെ വഴറ്റിയാൽ മതി. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ച് ചേർത്താൽ മതി, ഒരുപാട് ചേർക്കുകയൊന്നും വേണ്ട. നമ്മൾ ചിക്കനും മറ്റു കറികളൊന്നും വയ്ക്കുന്ന പോലെയൊന്നും വേണ്ട. മീനിനാകുമ്പോൾ ഞാൻ കുറച്ചേ ചേർക്കാറുള്ളൂ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇനി ഇതിൽ ചേർക്കാനായിട്ട് ഞാൻ ഒരു വലിയ തക്കാളി ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്താലും മതി. തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി തക്കാളി ഒന്ന് വെന്ത് വരാനായിട്ട് ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തക്കാളി നന്നായിട്ട് വെന്ത് വന്ന ശേഷം അതിലേക്ക് പൊടികൾ ചേർക്കാം. ആദ്യം 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2.5 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി ചേർക്കുമ്പോൾ ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. ചൂര ആയതുകൊണ്ടാണ് ഞാൻ കുരുമുളക് പൊടി ചേർക്കുന്നത്. എല്ലാ മീനിനും കുരുമുളക് പൊടി ഞാൻ ചേർക്കാറില്ല. കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഈ മസാലകളൊക്കെ ഒന്ന് മൂത്ത് വരണം. അതുവരെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിന്ന് വാളൻ പുളിയാണ് എടുത്തത്. വാളൻ പുളി ഒരു നെല്ലിക്ക വലുപ്പത്തിലെടുത്തിട്ട് വെള്ളം ഒഴിച്ച് ചൂടുവെള്ളം ഒഴിച്ച് വെച്ചതാണ്. വാളൻ പുളിക്ക് പകരം കുടംപുളി ചേർത്താലും മതി. പുളി പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. പുളി ഒഴിച്ച ശേഷം നന്നായിട്ട് ഇളക്കി, നന്നായിട്ടൊന്ന് ഇളക്കി ഈ മസാലകളെല്ലാം ഈ പുളി വെള്ളത്തിൽ കിടന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് വരണം. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കുറച്ച് സമയം ഇതുപോലൊന്ന് തിളപ്പിക്കണം. ഇതുപോലെ ചെയ്യുമ്പോൾ നമുക്ക് കറി നല്ല കുറുകിയ ചാറായിട്ട് കിട്ടും. അതുപോലെ തന്നെ എണ്ണ നന്നായിട്ട് തെളിഞ്ഞു വരികയും ചെയ്യും. നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഒരു 5 മിനിറ്റ് ഇതുപോലെ ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് പുളിവെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. പിന്നെ നിങ്ങളാരെങ്കിലും ഇതുപോലെയാണ് മീൻകറി വയ്ക്കുന്നതോ അല്ലെങ്കിൽ ഇതുപോലെ അല്ല വയ്ക്കുന്നതെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇപ്പോൾ പുളിവെള്ളം നന്നായിട്ട് ഈ മസാലയൊക്കെ പിടിച്ച് നല്ല പോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് മീൻ വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം. ചൂടുവെള്ളം ഒഴിക്കുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. വെള്ളം ഒഴിച്ച ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർക്കാം. ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു 3/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പിട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കാം. ഇനി ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ആ സമയത്ത് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കറി നല്ലപോലെ തിളച്ച ശേഷമാണ് മീൻ ചേർക്കേണ്ടത്. ഇനി വൃത്തിയാക്കി വെച്ച മീൻ ഇട്ട് കൊടുക്കാം. ഏത് മീനാണെങ്കിലും ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ചൂര, അയല, മത്തി, ഈ വങ്കട, കൊഴിയള ഇതെല്ലാം തന്നെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പിന്നെ ചെറിയ മീനായ നെത്തോലി, കാരൽ അതൊന്നും ഇതുപോലെ ഉണ്ടാക്കാറില്ല. അതൊക്കെ നമ്മൾ പച്ചയ്ക്ക് അരയ്ക്കുന്ന പോലെ ആ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. മീനിട്ട ശേഷം ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം അടച്ചു വെച്ച് തീ കൂട്ടി വെച്ച് തന്നെ വേവിക്കാം. കുറച്ച് സമയം കഴിഞ്ഞിട്ട് തുറന്ന് അതിലേക്ക് ഒരു 1/4 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ കുറച്ച് തേങ്ങയുടെ തേങ്ങാപ്പാൽ ഒഴിച്ചാൽ മതി, ഒരുപാടൊന്നും വേണ്ട. കുറച്ച് തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള പാലാണ് എടുത്തത്, അത് ഒഴിച്ചു കൊടുത്തിട്ട് ഇനിയും അടച്ചു വെച്ച് തീ കൂട്ടി വെച്ച് ഒന്ന് വേവിക്കാം. ഒരു 5-6 മിനിറ്റ് ആകുമ്പോൾ തന്നെ മീൻ കറി ഇതുപോലൊന്ന് ആയിക്കിട്ടും. നന്നായിട്ട് മീനിൻ്റെ കറി വേണമെന്നുള്ളവർക്ക് ഈ ഒരു പരുവമാകുമ്പോൾ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യാം. ഞാൻ കുറച്ചുകൂടെ വറ്റിച്ചാണ് മീൻ കറി എടുക്കുന്നത്. അതുകൊണ്ട് ഈ സമയത്ത് ഉപ്പ് നോക്കാം, വേണമെങ്കിൽ ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഈ ഒരു പരുവത്തിലാണെങ്കിലും നല്ല ടേസ്റ്റാണ്. എന്നാൽ കുറച്ചുകൂടെ ഒന്ന് വറ്റി വരുമ്പോഴാണ് കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് കിട്ടുന്നത്. മീൻ എപ്പോഴും നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിക്കുന്നതാണ് നല്ലത്. നന്നായിട്ട് തണുത്ത ശേഷം കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. തലേ ദിവസത്താണെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ കുറച്ചുകൂടെ ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. അടച്ച് ഒരു 2-3 മിനിറ്റും കൂടെ വയ്ക്കുന്നുണ്ട്. ഈ സമയത്ത് തീ കുറച്ചാണ് വയ്ക്കുന്നത്. അവസാനം തീ കുറച്ച് വെച്ച് നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരും. അങ്ങനെ ആകുമ്പോഴാണ് കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത്.
കാണാനും നല്ലൊരു ഭംഗിയായിരിക്കും. നന്നായിട്ട് തണുത്ത് വരുമ്പോൾ കുറച്ചുകൂടെ എണ്ണ തെളിഞ്ഞ് നല്ലൊരു നിറത്തിൽ കിട്ടും. ഇപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറി റെഡി ആയിട്ടുണ്ട്. Thanks for watching.